ഷഹാദത്ത് പറയലാണ്, സാക്ഷി പറയലാണ്. ആർക്ക് സാക്ഷി പറയൽ? അലാ കുല്ലി അബ്ദിൻ, സർവ അടിമകൾക്കും. ഭൂമി ലോകത്തുകൂടെ നടന്നുപോയ സർവ അടിമകൾക്കും സാക്ഷി പറയും. എന്തിനാണ് സാക്ഷി പറയുന്നത്? ബിമാ അമില അലാ ലഹരിഹാ, ആ ഭൂമിയുടെ പുറത്ത് വെച്ചുകൊണ്ട് ചെയ്ത സർവ പ്രവർത്തികൾക്കും ഭൂമി അങ്ങ് സാക്ഷി പറയും. എങ്ങനെയായിരിക്കും ഭൂമി സാക്ഷി പറയുന്നത്? കൊട്ടക്കണക്കായിരിക്കുമോ? എങ്ങനെയായിരിക്കും ഭൂമി സാക്ഷി പറയുന്നത്? അമിൽത കദാ വകദാ ഫീ യൗമി കദാ വകദാ, അമിൽത കദാ വകദാ, നിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകി മറിയുന്ന മണ്ണെന്ന് നിന്നോട് പറയും. അമിൽത കദാ വകദാ, എടാ നീ ഇന്നതുപോലെ പ്രവർത്തിച്ചില്ലയോ? ഫീ യൗമി കദാ വകദാ, കൊട്ടക്കണക്കല്ല, ഇത്രാം കൊല്ലം ഇത്രാം തീയതി ഇത്ര മണിക്കൂറിൽ ഇന്ന സമയത്ത് നീ ഇന്നത് ചെയ്തിട്ടില്ലടാ, ഞാൻ അതിന് സാക്ഷിയാ. 2012 വിട പറഞ്ഞ് 2013 കടന്നു വരുന്ന രാത്രി ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി നീ ഒത്തുകൂടിയപ്പോ കൂട്ടുകാരന്റെ കയ്യും പിടിച്ച് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് പാട്ടുപാടിയിട്ട് കള്ളിന്റെ കുപ്പി പൊട്ടിച്ച് വായിലേക്കൊഴിച്ച് നീ നൃത്തം ചെയ്യുന്നതിനിടയിൽ നീ കുടിച്ച കള്ളിന്റെ കുപ്പി വലിച്ചെറിഞ്ഞ ഒരു മണ്ണുണ്ടല്ലോ, ആ മണ്ണ് നാളെ റബ്ബിന്റെ മുന്നിൽ വെച്ച് പറയും, പടച്ചവനെ, ഇന്നാലിന്ന രാത്രി ഇന്ന കമ്പനിയുടെ കള്ള് കുടിച്ചിട്ട് ഇവൻ കുപ്പി വലിച്ചെറിഞ്ഞതിന് എന്റെ നെഞ്ചത്താണ് റബ്ബേ. ആരാനെ ചതിക്കാൻ, ആരാനെ വഞ്ചിക്കാൻ, അവന്റെ മുതൽ തട്ടിയെടുക്കാൻ പദ്ധതികൾ ആവിഷ്കരിച്ച് സ്വകാര്യം പറഞ്ഞ പാതിരാത്രിയിൽ നീ പിരിയുമ്പോ പറഞ്ഞു, നമ്മളീ പറഞ്ഞത് മൂന്നാമനറിയരുതെന്ന് പറഞ്ഞ സ്വകാര്യം താഴെ ഒപ്പിയെടുത്ത ഒരു മണ്ണുണ്ടടോ, ഒരു ഭൂമി. ആ ഭൂമി നാളെ അത് വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. എങ്ങനെയുണ്ടാവും? മഹാന്മാരായ ആളുകൾ ഭൂമിയിലൂടെ നടക്കുമ്പോ പോലും അവർ പേടിച്ചു. അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകളുടെ 12 അടയാളം പറയുന്നുണ്ട് സൂറത്തുൽ ഫുർഖാനിൽ. വഇബാദുർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ ഇഷ്ടപ്പെട്ട അടിമകൾ എന്ന ടൈറ്റിലോടുകൂടെ ചില അടിമകളുടെ സ്വഭാവം പറയുന്നുണ്ട്. 12ഓളം സ്വഭാവങ്ങൾ. ആ സ്വഭാവങ്ങളിൽ ഒന്നാമത്തെ സ്വഭാവമായിട്ട് ഖുർആൻ പറയുന്നത് അല്ലദീന യംശൂന അലൽ അർളി ഹൗനാ, ഭൂമിയിലൂടെ വിനയത്തോടെ ലാളിത്യത്തോടെ നടന്നുപോയവരാണവർ. അവർ ഭൂമിയിൽ അഹങ്കരിച്ചില്ല. അവർ ഭൂമിയിൽ നടക്കുമ്പോ പോലും ഭൂമി അറിയാതെ നടന്നുപോയവരാണ്. ഈ മണ്ണ് വെറും മണ്ണാണെന്ന് കരുതണ്ട. ഈ മണ്ണിനും ചില കഥകൾ പറയാനുണ്ടാവും. അതാണ് ഖിയാമത്ത് നാൾ. ഇനിയും നിങ്ങൾ നോക്കൂ, ഖിയാമത്തിന്റെ ഭയാനകത പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഈ ചർച്ച കൊണ്ടുപോവാൻ 2 ദിവസം നമുക്ക് മതിയാവില്ല.
ഒറ്റായത്ത് മാത്രം ഓതിയിട്ട് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഒടുവിൽ ഖിയാമത്തിന്റെ ഭീകരത പറയാൻ ഒരൊറ്റായത്തോതിയിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സൂറത്ത് മുസമ്മിലിൽ നമ്മൾ ഓതാറുണ്ട്, വകൈഫ തത്തഖൂന ഇൻ കഫർതും യൗമൻ യജ്അലുൽ വിൽദാന ശീബാ. വകൈഫ തത്തഖൂൻ, നിങ്ങൾ എങ്ങനെ തഖ്വ ചെയ്യും? നിങ്ങൾക്ക് എങ്ങനെയാണ് തഖ്വ ചെയ്യാൻ സാധിക്കുക? ഇൻ കഫർതും, നിങ്ങൾ നിഷേധിക്കുന്നുണ്ടല്ലോ. യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ നിഷേധിക്കുന്നുണ്ടല്ലോ. ഏതാണ് ആ ദിവസം? യജ്അലുൽ വിൽദാന ശീബാ. ലോകത്ത് ടെൻഷനില്ലാതെ കഴിയുന്നവർ കുഞ്ഞുമക്കളാണ്. അവർക്ക് യാതൊരു ടെൻഷനുമില്ല. നമ്മളൊക്കെ നേരം പുലർന്നാൽ നേരം പുലരണ്ടായിരുന്നു എന്ന് കരുതുന്നവരാ. ഒരുപാട് പ്രയാസങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, കുടുംബ പ്രശ്നങ്ങൾ, സമാധാനമില്ല. നേരം പുലർന്നാൽ വെപ്രാളമാണ്. ഒരു ഫോൺ കോള് വന്നാൽ എടുക്കാൻ മടിയാണ്. കാരണം കൊടുക്കാനുള്ളവനാ വിളിക്കുന്നത്. അതെങ്ങനെയൊക്കെയോ ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോ അടുത്ത കോള് വന്നത് ഇന്നവന് സുഖമില്ലെന്ന് പറഞ്ഞിട്ടാണ്. സമാധാനമില്ല. എന്നാൽ ഈ സമാധാനക്കേടിനിടയിലും വീട്ടിൽ സന്തോഷത്തോടെ കഴിയുന്ന ഒരു വിഭാഗമുണ്ട്. തമീസില്ലാത്ത, വകതിരിവില്ലാത്ത കുഞ്ഞുമക്കൾ. ബാപ്പയുടെ രോഗമോ ഉമ്മയുടെ പ്രയാസമോ ജ്യേഷ്ഠന്റെ കടമോ അവരലട്ടാറില്ല. അവർക്ക് ചോക്ലേറ്റ് കിട്ടിയാൽ മതി, അവർക്ക് കളിപ്പാട്ടം കിട്ടിയാൽ മതി. ആർക്കെന്ത് ദുരന്തം സംഭവിച്ചാലും വരുന്നവരുടെ കയ്യിൽ മധുര പലഹാരമുണ്ടെങ്കിൽ കുഞ്ഞുമോൻ അതുതന്നെ പഥ്യം. എന്നാൽ അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഖിയാമത്ത് നാളിന്റെ അന്ന് മലയമ്മയിലെ കുഞ്ഞുമക്കൾ ചിരട്ടയിൽ മണ്ണപ്പം ചുടുമോ? അന്നവർ പ്ലാവിന്റെ കൊമ്പത്ത് ഊഞ്ഞാല് കെട്ടുമോ? അന്നവർ വീട്ടുമുറ്റത്ത് വണ്ടിയോടിച്ച് കളിക്കുമോ? അന്നവർ പൂമ്പാറ്റകളെ പോലെ പറന്ന് നടക്കുമോ? ഖിയാമത്ത് നാളിന്റെ അന്ന് അള്ളാന്റെ ഖുർആൻ പറയുന്നു, യജ്അലുൽ വിൽദാന ശീബാ. എട്ടും പൊട്ടുമറിയാത്ത പൈതങ്ങൾ ഖിയാമത്തിന്റെ ഭയാനകത അങ്ങ് കണ്ടാൽ അവരുടെ തലമുടി ഒരെണ്ണം ബാക്കിയില്ലാതെ നരച്ചു പോകുമെന്ന് പരിശുദ്ധ ഖുർആൻ. കുഞ്ഞുമക്കളുടെ തലമുടി നരച്ചു പോകുന്ന ഒരു ദിവസം, യജ്അലുൽ വിൽദാന ശീബാ, കുഞ്ഞുമക്കളെ നരച്ചവരാക്കി കളയുന്ന ഒരു ദിവസം. അതിനപ്പുറം എന്ത് പറയണം ഖിയാമത്ത് നാളിനെ കുറിച്ച്? ആ ഖിയാമത്ത് നാൾ ഇവിടെ നടക്കുക തന്നെ ചെയ്യുമെന്നതിൽ ആർക്കാ തർക്കമുള്ളത്?
നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവുമില്ല. ഇനി അടുത്ത ചോദ്യം, കുറേ വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. ഖിയാമത്ത് നാളുണ്ടാകുമോ? ഉണ്ടാകുമെന്ന് ലോകം സമ്മതിച്ചിരിക്കുന്നു. എന്തായിരിക്കും അതിന്റെ അവസ്ഥ, അതിന്റെ ഭീകരതയും നമ്മൾ പറഞ്ഞു. അടുത്ത ചോദ്യം, എന്നാണ് ഖിയാമത്ത് സംഭവിക്കുക? എപ്പോഴായിരിക്കും ഖിയാമത്ത് സംഭവിക്കുക? അടുത്ത ചോദ്യം അതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അതിന് നൽകുന്ന മറുപടി, ബൽ തഅതീഹിം ബഗ്ത. ആ ഖിയാമത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നത്, അവർക്ക് വന്നെത്തുന്നത് ബഗ്തത്തൻ, വളരെ പെട്ടെന്നായിരിക്കും, ആകസ്മികമായിരിക്കും, ഓർക്കാപ്പുറത്തായിരിക്കും, വളരെ വളരെ പെട്ടെന്നായിരിക്കും ആ ഖിയാമത്ത് സംഭവിക്കുക. നിരവധി സ്ഥലങ്ങളിൽ ഈ വിഷയകമായിട്ട് പരാമർശം കാണാം. സൂറത്ത് യാസീനിൽ നമ്മൾ ഓതാറുണ്ട്, മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദ. മാ യൻളുറൂൻ, എന്താണ് അവർ കാത്തു നിൽക്കുന്നത്? എന്തും കാത്തിട്ടാ നൃത്തം. ഇല്ലാ സ്വൈഹതൻ വാഹിദ. ഈ ലോകവും ഇതിലുള്ള സർവവും തകർന്ന് തരിപ്പണമാവാൻ ആകെ വേണ്ടത് സ്വൈഹത്തും വാഹിദ. രണ്ട് ശബ്ദം വേണ്ട, ഒരു ശബ്ദം മതി. ഒരൊറ്റ ശബ്ദത്തിന് തികഞ്ഞിട്ടില്ല ഈ ലോകമെന്നർത്ഥം. ഒരൊറ്റ ശബ്ദമിങ്ങ് വന്നാൽ തകർന്ന് തരിപ്പണമാവുന്ന ലോകം. എന്താണ് അവർ കാത്തു നിൽക്കുന്നത്? ഇല്ലാ സ്വൈഹത്തം വാഹിദ, ഒരൊറ്റ ശബ്ദമല്ലാതെ എന്താണ് അവർ കാത്തു നിൽക്കുന്നത്? വേറൊരു സ്ഥലത്ത് കാണാം, വമാ അംറുസ്സാഅതി ഇല്ലാ കലംഹിൽ ബസർ ഔ ഹുവ അഖറബ്. കണ്ണ് ചിമ്മി തുറക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ അതിനേക്കാൾ പെട്ടെന്ന്, അത്ര പെട്ടെന്നായിരിക്കും ഖിയാമത്ത് സംഭവിക്കുക. ഇമാം ബുഖാരി തങ്ങൾ തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അവന്റെ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെക്കും വിൽപ്പന നടത്താൻ. മലയമ്മയിൽ രണ്ട് തെരുവ് കച്ചവടക്കാർ വന്നിട്ട് അവരുടെ വസ്ത്രങ്ങളൊക്കെ നിരത്തി വെക്കും വിൽപ്പന നടത്താൻ. ഒരെണ്ണം എടുത്താൽ മറ്റൊരെണ്ണം ഫ്രീ എന്ന് വിളിച്ചു പറയുമ്പോ ആളുകളൊക്കെ തടിച്ചുകൂടും. അപ്പ കേട്ടു ഒരു ഘോരാട്ടഹാസം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കച്ചവടം നടത്താൻ പോയിട്ട് നിവർത്തി വെച്ച തുണിയൊന്ന് മടക്കി വെക്കാൻ സാധിക്കുന്നതിന് മുന്നേ ഈ ലോകത്തിന്റെ ഒടുക്കം സംഭവിച്ചു പോകും. ഒരാൾ വേറൊരാളോ, അയാൾ അയാളുടെ പാൽപാത്രവും എടുത്തിട്ട് പശുവിനെ കറക്കാൻ പോയിട്ടുണ്ടാവും. ആ പശുവിനെ കറന്ന് തിരിച്ചു വന്നിട്ട് ഭാര്യയോടൊരു ഗ്ലാസ് എടുക്കാൻ പറയും. കറക്കാൻ പോകുമ്പോ ഒരു കുഴപ്പവുമില്ല അന്തരീക്ഷത്തിൽ. പാൽ കറന്നു വന്നിട്ട് ഗ്ലാസ്സിലൊഴിച്ച് ചുണ്ടത്ത് വെച്ചു, വെച്ചില്ല. അപ്പ കേട്ടു ഒരു ഘോരാട്ടഹാസം. അതോടെ തീർന്നു. അത്ര ആകസ്മികമായിരിക്കും. ഇനിയോ വേറൊരുത്തൻ അവന്റെ ടാങ്കിൽ ഇങ്ങനെ വെള്ളം നിറക്കും. എന്നാൽ അതിൽ നിന്നൊരു തുള്ളി കുടിക്കാൻ പോയിട്ട്, ഒരാൾക്ക് കുടിപ്പിക്കാൻ പോയിട്ട് അതൊന്ന് രുചിച്ചു നോക്കാൻ അവന് സാധിക്കില്ല.
വേറൊരു മനുഷ്യനോ വഖദ് റഫഅ അക്ലതഹു ഇലാ ഫീഹി, അവൻ വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് പറയും ഭക്ഷണം വിളമ്പാൻ. അങ്ങാടിയിൽ നിന്ന് ളുഹറിന്റെ ജമാഅത്തും കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ പ്രശ്നങ്ങളൊന്നുമില്ല. വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ഭക്ഷണം തരാൻ പറയും. ഭാര്യ ഭക്ഷണം വിളമ്പും. അയാൾ ചോറ് കുഴച്ച് പരുവമാക്കിയിട്ട് ഒരു പിടി വായിലേക്ക് കൊണ്ടുപോകും. വായിലേക്ക് വെച്ചു, വെച്ചില്ല. ആ ഒരു ഘട്ടത്തിലെത്തുമ്പോ കേട്ടു സ്വൈഹത്തും വാഹിദ, ഒരൊറ്റ ശബ്ദം. ഇനി ആർക്കാണ് അന്നം? ഇനി ആർക്കാണ് വെള്ളം? ഇനി ആർക്കാണ് പാല്? ഇനി ആർക്കാണ് കച്ചവടം? എല്ലാം അവസാനിച്ചിരിക്കുന്നു.